ഒരു ചെറിയ കുടിലിൻ്റെ ഉള്ളിൽ നൂറോളം പെൺകുട്ടികൾ പരിശുദ്ധ ഖുർആൻ മനഃപ്പാഠമാക്കാനും പ്രാഥമിക വിദ്യാഭ്യാസത്തിനു വേണ്ടിയും ചുട്ടുപൊള്ളുന്ന ചൂടിൽ അവർ വളരെയേറെ കഷ്ടപ്പെട്ടിട്ടാണ് പഠിക്കുന്നത്. ബീഹാറിലെ കിഷൻഗഞ്ചിലും ആസാമിലെ ഹാദിയ ക്യാമ്പസും സന്ദർശന സമയത്ത് ഞാൻ കണ്ട ഒരു കാഴ്ചയാണത്. വൈദ്യുതി പോലും ലഭ്യമല്ലാത്ത ഗ്രാമങ്ങളിൽ അവർക്കാവശ്യമായ വിദ്യാഭ്യാസം ആത്മീയമായും ഭൗതികമായും നൽകുക എന്ന ഈ കാലത്തിലെ ഏറ്റവും വലിയ പ്രബോധന ദൗത്യം ഏറ്റെടുത്ത ഒരു സംഘത്തിന്റെ പേരാണ് ഹാദിയ. 12 സംസ്ഥാനങ്ങളിലായി 1,14,377 വിദ്യാർത്ഥികളെയാണ് ഹാദിയ അവരുടെ ജീവിതത്തിന്റെ മുഖ്യധാരയിലേക്ക് കൊണ്ടുവരാൻ കഷ്ടപ്പെടുന്നത്. ഏറ്റവും വലിയ പ്രബോധന ദൗത്യത്തിന്റെ വലിയ പ്രതലങ്ങൾ ഉത്തരേന്ത്യയിലെ വികസനമെത്താത്ത ഗ്രാമങ്ങളിലാണ്. നമ്മുടെ ഈ നന്മകളുടെ കാലങ്ങളിൽ ഹാദിയയുടെ ദേശീയ വിദ്യാഭ്യാസ പദ്ധതിയെ പ്രോത്സാഹിപ്പിക്കുക, അതിനെ സഹായിക്കുക. അള്ളാഹു തീർച്ചയായും അതിന് നൽകുന്ന പ്രതിഫലം നമുക്കാർക്കും നിശ്ചയിക്കാൻ കഴിയാത്തതാണ്. അള്ളാഹു തൗഫീക്ക് നൽകട്ടെ.